ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ദേ രാവിലെ അടുപ്പിലെ ചാരമൊക്കെ വാരി അവിടേക്ക് ഒന്ന് തുടച്ച് കാലുമൊക്കെ കഴുകി കൊണ്ടുവന്ന് ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊണ്ടവേദന, ജലദോഷം അങ്ങനെയുള്ള സംഭവങ്ങൾ എനിക്കും തുടങ്ങിയിട്ടുണ്ട്. പാത്തൂന് വലിയ മാറ്റമില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല എന്നേ ഉള്ളൂ. മരുന്ന് കൊടുത്തതല്ലേ ഉള്ളൂ. ഒരു 3 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും കുറയും എന്നാണൊരു വിശ്വാസം. അപ്പോൾ തണുപ്പും കൂടെ ആയതുകൊണ്ടായിരിക്കും കേട്ടോ നന്നായിട്ട് ജലദോഷമുണ്ട്. അപ്പോൾ തൊണ്ടവേദനയ്ക്ക് കുറവുണ്ട് അവൾക്ക്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ചായ കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വാപ്പ പാല് മേടിക്കാൻ പോയി വന്നപ്പോഴത്തന്നെ മീനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറിയ കൊഴിയാളയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മുടെ പണികൾ എളുപ്പം അങ്ങ് ഒതുങ്ങിക്കോളും കേട്ടോ. രാവിലെ തന്നെ മീൻകറിയും പിന്നെ കുറച്ച് കപ്പ ഇരിപ്പുണ്ട്. 2 ദിവസം മുന്നേ കൊണ്ടുവന്നിട്ടുള്ള കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കപ്പയുടെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് നമുക്കങ്ങ് വേവിക്കാം. അതുപോലെ എന്തെങ്കിലും പച്ചക്കറി എടുത്തിട്ട് തോരനോ മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലും കൂടെയൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോയാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്ന അന്തരീക്ഷമാണ് കേട്ടോ. തോർന്നെന്ന് വെച്ചാൽ മഴയില്ല എന്നല്ല, മഴയുണ്ട്. എന്നാലും ഇന്നത്തെ ആ ഒരു കാലാവസ്ഥ അനുസരിച്ച് രാവിലെ എന്തായാലും മഴയൊന്നുമില്ല. തലേന്ന് രാത്രിയൊക്കെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. രാവിലെ നോക്കുമ്പം ചെറിയ വെട്ടവും വെളിച്ചവും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റമടിയൊക്കെ ഇപ്പോൾ കുറവാണ്. കാരണം മുറ്റം അടിക്കാൻ ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, മഴയല്ലേ. നമ്മൾ മുറ്റം അടിച്ചാലും ചപ്പൊന്നും അങ്ങോട്ട് നീങ്ങത്തൊന്നുമില്ല. അപ്പോൾ ഇപ്പം എന്തായാലും തോർന്ന് കിടക്കുന്നത് കൊണ്ട് രാവിലെ കാപ്പി ഞാനങ്ങ് ഉണ്ടാക്കി കേട്ടോ. കാപ്പിയും അതിൻ്റെ കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ എന്താ കഴിക്കുന്നതെന്നറിയാവോ? മസ്താനെന്ന് ഞങ്ങൾ പറയും കേട്ടോ. അങ്ങനെ ഒരു കേക്ക് പോലെ ഇരിക്കും. അതിനകത്ത് തേങ്ങയും അണ്ടിപ്പരിപ്പും അതുപോലെ ട്യൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ചൂടോടുകൂടി കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് തലേന്ന് വൈകിട്ട് മേടിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് കാണുന്നില്ല. എന്നാലും ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. കൊച്ചിനും ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കഫക്കെട്ടൊക്കെ ആണെങ്കിൽ ചായ പാല് അങ്ങനെയും കൊടുക്കണ്ടെന്നൊക്കെ ആയിരിക്കും ഡോക്ടർ പറയുന്നത്. പക്ഷേ ഇവക്ക് ചായ വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചായ കൊടുത്തു. അപ്പോൾ ചായയും കുടിച്ചിട്ട് ആളിന് ഞാനവിടെ എന്താ അതിന് വേണ്ട എന്തോ കളറൊക്കെ എടുത്തു കൊടുത്തിട്ട് അപ്പോൾ അവിടെ ഇരുന്ന് കളർ ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവിടെ ഇങ്ങ് ഇരുന്നോളൂ, ഇല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ പുറത്തോട്ട് ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ ഞാൻ മുറ്റത്തോട്ട് വന്നു കേട്ടോ. ഇനിയിപ്പം തൂക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് വീടിന് പുറകുവശമൊക്കെയാണ് കേട്ടോ. അപ്പം മുറ്റം ഫ്രണ്ടാണെങ്കിൽ നമ്മളെപ്പോഴും വൃത്തിയാക്കിയിടും. എന്നും തൂത്തില്ലെങ്കിൽ അതൊരു വൃത്തികേടല്ലേ, അതൊരു ഒരു ഒരു എന്താ ഒരു സുമാറില്ല. അപ്പോൾ മുറ്റം ഫ്രണ്ട് നമ്മളെപ്പോഴും വൃത്തിയാക്കിയിടുന്നതാണ് കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഇത് ബാക്ക് വശം നിറയെ ചവറുണ്ട് കണ്ടില്ലേ. അവിടെ നല്ല പ്ലാവും ഉള്ള മരങ്ങളെല്ലാം ഈ വീടിന് ബാക്ക് വശമാണ് കേട്ടോ. അപ്പോൾ എല്ലാം വീണിട്ടിങ്ങനെ വൃത്തികേടായി കിടക്കുകയാണ്. അത് മാത്രമല്ല ചെറിയ കളയൊക്കെ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അത് നല്ല വെട്ടമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് നുള്ളിപ്പിച്ച് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ചെറിയ മൺവെട്ടി വെച്ചിട്ട് വെട്ടാനൊന്നും പറ്റത്തില്ല. കാരണം ചെളിയായിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ നല്ല എങ്ങനെ ഒരു ചെളിയുടെ ഇതൊക്കെയാണ് നമ്മൾ ഈ ഭാഗത്ത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നാലും ഈ മഴ ഇങ്ങനെ സ്ഥിരമായിട്ട് പെയ്തുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് വീണ്ടും വീണ്ടും കാട് കയറുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ രാവിലത്തെ മുറ്റമടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട്
അങ്ങനെ ഈ ഭാഗമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചവറ് വാരിയിട്ട് അങ്ങ് താഴോട്ട് കളയാനേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അട്ടയൊക്കെ കയറി വരും കേട്ടോ.
അങ്ങനെ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്ലറ ചില്ലറ പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അതായത് കാപ്പി ഉണ്ടാക്കിയതും കുടിച്ചതും ഒക്കെ ചായ കുടിച്ച ഗ്ലാസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഉച്ചക്കലത്തേക്കുള്ള കറികളും കാര്യങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. തുണി തലേന്ന് വൈകിട്ട് കുറച്ച് കഴുകിയതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല വെയിൽ കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വിറക് കേട്ടോ. വിറകല്ല, തടിയാണ്, തടി കഷ്ണമാണ്. എന്നാലും നമുക്കിത് കൊത്തിക്കീറി എടുത്തിട്ട് തീയരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഉള്ള വിറകെല്ലാം നനഞ്ഞ് കുതിർന്നിരിക്കുകയാണ് കേട്ടോ. അടുപ്പിൽ തീ പിടിപ്പിക്കുന്ന കാര്യം വലിയ പാടാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിലും മീനൊക്കെ ഒന്ന് വെട്ടി തേച്ച് കഴുകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ, അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് കറിയൊക്കെ വെക്കണം, വറുക്കണം. അതുപോലെ കപ്പ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും ചെറിയ മഴക്കോളായിട്ടുണ്ട്, എന്നാൽ ചെറിയ വെയിലും ഉണ്ട് കേട്ടോ. മഴ പെയ്യുമെന്നൊന്നും അറിയത്തില്ല, പെയ്യാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ ഇത്രയും നേരം വെട്ടം കിട്ടിയത് കൊണ്ട് എൻ്റെ കുറച്ച് തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞാൻ മീൻകറി വെക്കാനായിട്ട് പോവാട്ടോ. മീനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കപ്പ കണ്ടില്ലേ, ഇനി അതാണ് വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു കപ്പയാണ് കേട്ടോ. കുറച്ച് കൊച്ചുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്, തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെക്കാൻ പോകുന്നത് പുളിയും മുളകാണ് കേട്ടോ. അപ്പോൾ വെക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്.
1.5 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി മിക്സാക്കുക. ദേ ഇതുപോലെ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് മാറ്റുക. നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ തീ നമ്മൾ പൊടിയൊക്കെ ഒന്ന് മൂത്ത് ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് തന്നെ നമ്മളങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. ആ സമയത്ത് തീ ഓഫാക്കി വെക്കണം. മൺചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ, കൈക്കും. അപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നല്ല ഭംഗിയായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്ന് വന്നിട്ട് ഇതേ നമ്മുടെ കപ്പയുണ്ടല്ലോ, കപ്പയുടെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി നന്നായിട്ടൊന്ന് കൊത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വേവിക്കാനാണ്. അപ്പോൾ അതിലേക്ക് കുറച്ചുപ്പും ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് അന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ പൊടികളുടെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്കിട്ട് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. തക്കാളി ഇല്ലെങ്കിൽ ഇവിടെ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. തക്കാളി ഉണ്ടെങ്കിൽ കുറച്ച് കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതല്ലേ. അപ്പോൾ തക്കാളി ഇരിപ്പില്ല, അപ്പോൾ കൊച്ചുള്ളി ആകുമ്പോഴത്തേക്കും ഒന്നുകൂടി ഒന്ന് കൊഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ലേശം ഇഞ്ചി, വെളുത്തുള്ളി, കരിയേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഇട്ടില്ലേലും കുഴപ്പമില്ല, സാധാരണ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കറിയിലിടുന്ന പച്ചമുളകുണ്ടല്ലോ, കറി പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. അത് എരിവിന് അനുസരിച്ചിട്ട് മതി കേട്ടോ. ചില ആളുകൾ പുളിമുളകിൽ കുരുമുളകിൻ്റെ പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണെങ്കിൽ പച്ചമുളകൊന്നും ചേർക്കാതിരിക്കുന്നതാവും നല്ലത്. ഒരുപാട് എരിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർക്കുന്നുണ്ട്. ഈ ഒരു കറിക്ക് നമ്മൾ കൊടംപുളി ഇടുന്നതാവും ഏറ്റവും നല്ലത് കേട്ടോ. കൊടംപുളി ഇട്ട് കഴിഞ്ഞാൽ പിറ്റേന്നെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഏത് കറിക്കും പിറ്റേന്നെടുക്കുമ്പോൾ ടേസ്റ്റ് ആണെങ്കിലും ഈ കൊടംപുളി ഇട്ട് വെക്കുന്ന മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ആ കൊടംപുളി തന്നെ ആ കറിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്ന് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലേശം നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ മിക്സാക്കുക.
പിന്നെ അതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഒന്ന് ചാറൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അങ്ങ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിറ്റേന്ന് രാവിലെ കറി ഒന്ന് കൂട്ടണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെടുത്തിട്ട് വറുക്കാനായിട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയിൽ ഞാൻ അരപ്പൊന്നും ഇടുന്നില്ല, തേങ്ങ അരച്ചിട്ടുള്ള അരപ്പൊന്നും ഇടുന്നില്ല. വെറുതെ അങ്ങ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങ് ഉടച്ചങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉള്ളത് കുറച്ച് ബീട്രൂട്ടും കുറച്ച് അമരപ്പയർ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു തോരനും കൂടെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയൂണ് ലഞ്ച് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ ബീട്രൂട്ടൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞ് തരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് പാത്രം കൂടെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ കുറച്ച് പാത്രങ്ങൾ വീണ്ടും അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാനായിട്ട് പോവാണേ.
അപ്പോൾ ഈ കപ്പയൊക്കെ റെഡിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഉമ്മച്ചി അരിഞ്ഞ് തന്നിട്ടുള്ള ബീട്രൂട്ടും അമരപ്പയറും ഞാൻ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. കാരണം അമരപ്പയറിനും വേവുണ്ട്, നമ്മുടെ ബീട്രൂട്ടിനും വേവുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ജീരകം, തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചൊതുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും കരിവേപ്പിലയും പിന്നെ ആ വെള്ളം നന്നായിട്ട് വറ്റി മാറിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കി തോർത്തി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് തോരനും റെഡിയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുട്ട, ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെ ചിക്കി തോർത്തി എടുക്കുന്നത് നല്ല ടേസ്റ്റാണേ. അപ്പോൾ ദേ ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട് ചീനി, മീൻകറി, മീൻ വറുത്തത്. അപ്പോൾ ദേ എല്ലാം റെഡിയാക്കി വെച്ച് ഇനി കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.